രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പോത്താനിക്കാട് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പുഷ്പകൃഷി വിളവെടുപ്പ് നടന്നു. അഖിലേന്ത്യാ കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ചാത്തങ്കണ്ടം ജോണിയുടെ ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത ചെണ്ടുമല്ലി പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് Meat Product of India chairman E K Sivan ഉദ്ഘാടനം ചെയ്തു.
പോത്താനിക്കാട് നടത്തി വരുന്ന വ്യത്യസ്തങ്ങളായ കൃഷിയുടെ ഭാഗമായി സഖാവ് കുറുമ്പൻചേട്ടന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ ഉദ്ഘാടനം, പാർട്ടി വിളവെടുപ്പ് ഉദ്ഘാടനം പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും കിസാൻ സഭയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനുമായിട്ടുള്ള ആരാധനായ നേതാവ് നമ്മുടെ ഇ കെ ശിവൻചേട്ടൻ നിർവഹിക്കുന്നതാണ്. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിച്ചുകൊണ്ട്
വിവിധ വിവിധ ഇനം കൃഷിയുടെ വിവിധ ഇനം കൃഷിയുടെ.
അത് ശിവൻചേട്ടൻ അറിയാം.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, കിസാൻ സഭ പ്രാദേശിക സഭ വിവിധങ്ങളായ കൃഷി രീതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓണത്തോടനുബന്ധിച്ച് എല്ലാവിധ കാർഷിക ഉൽപ്പന്നങ്ങളും അതോടൊപ്പം ഓണത്തിന് ആവശ്യമായ പൂവിടൽ പൂക്കൾ, ചെണ്ടുമല്ലി പൂവ് ഉൾപ്പെടെയുള്ള പൂക്കളും ഉൽപ്പാദിപ്പിക്കുന്ന പരിപാടിയാണ്. അപ്പം അതിൽ പൂക്കൾ മാത്രമല്ല, കാച്ചിൽ, അതുപോലെ തന്നെ കറുത്ത കറുത്ത മഞ്ഞൾ, മഞ്ഞൾ.
കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി വിൽസൺ ഇല്ലിക്കൽ അധ്യക്ഷത വഹിച്ചു. C P I Pothanikkad local secretary N A Babu, Kisan Sabha Pothanikkad പ്രാദേശിക സഭാ പ്രസിഡന്റ് ബിജു ജോർജ്, കിസാൻ സഭ മണ്ഡലം കമ്മിറ്റി അംഗം വി ഒ കുറുമ്പൻ, കിസാൻ സഭ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എസ് അലിയാർ, കൃഷി ഓഫീസർ കെ എസ് സണ്ണി, ഗ്രാമപഞ്ചായത്ത് അംഗം മേരി തോമസ്, കൃഷി അസിസ്റ്റന്റ് കെ പി സെറീന, റോയ് മാത്യു, ജോർജ് തെങ്ങുംകൂടി, തങ്ക കുറുമ്പൻ തുടങ്ങിയവർ സംബന്ധിച്ചു. NEWS bureau, Kothamangalam.